നമുക്കറിയാം, ഒരുപാട് ഡ്രോണുകൾ ആകാശത്ത് പറക്കുന്നു. ആ ഡ്രോണുകളിൽ നിന്ന് ഒരു ഡ്രോൺ താഴേക്ക് പറന്ന് താഴ്ന്നു വരുന്നു. അതിൽ നിന്ന് ഒരു ടിക്കറ്റ്, ആ ടിക്കറ്റ് കട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ഇതിനു മുമ്പ് കേട്ട് കേൾവി പോലുമില്ലാത്തൊരു സംഭവമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ മനോമുകുരങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ സംഘടനയ്ക്ക് ഇനിയും ഇനിയും ഉയരങ്ങളുടെ പടവുകൾ ഓരോന്നോരോന്നായി ചവിട്ടിക്കയറാനുണ്ട്. ശക്തമായ നേതൃത്വം ഇതിനുണ്ട്. ആ നിലപാടുകളുടെ നേതൃത്വം ഇതിനുണ്ട്. ആ നിലപാടുകളുടെ രാജാക്കന്മാരുടെ സംഘടനയായ സമസ്ത ഒരു മേഖലയിലും പരാജയത്തിൻ്റെ കയ്പിനീര് രുചിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഇനിയും ഇനിയും ഉയരങ്ങളുടെ പടവുകൾ ചവിട്ടിക്കയറാൻ മാത്രമല്ല, ഈ സംഘടനയെക്കുറിച്ച് കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ എക്സ്പോയിലൂടെ അറിയാനും അറിയിക്കാനുമാണ് ഈ സമസ്ത 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഈ എക്സ്പോ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ഡ്രോണുകൾ ആകാശത്ത് പറക്കുന്നു. ആ ഡ്രോണുകളിൽ നിന്ന് ഒരു ഡ്രോൺ താഴേക്ക് പറന്ന് താഴ്ന്നു വരുന്നു. അതിൽ നിന്ന് ഒരു ടിക്കറ്റ്, ആ ടിക്കറ്റ് കട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ഇതിനു മുമ്പ് കേട്ട് കേൾവി പോലുമില്ലാത്തൊരു സംഭവമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ എക്സ്പോ പലതുകൊണ്ടും വ്യത്യസ്തമാണ്. പല കാര്യങ്ങളിലും പലർക്കും ഒരു മാതൃകയാണ്. അതുകൊണ്ട് അനുകരണീയമായ പല മാതൃകകളും ഈ എക്സ്പോയിലൂടെ കാഴ്ചക്കാർക്ക് അവാച്യമായ അനുഭൂതികൾ സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക് ഈ പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിനിടയ്ക്ക് ഞാൻ ഇനിയും 7, 8, 9 തീയതിയിൽ നടക്കുന്ന ഈ 100-ാം വാർഷിക സമ്മേളനത്തിൽ പരമാവധി സമയം നിങ്ങളോടൊപ്പം ചെലവഴിക്കണമെന്ന് എനിക്ക് അതിയായ മോഹമുണ്ട്, ആഗ്രഹമുണ്ട്. കാരണം പാർലമെൻറ്റിലേക്കാണ് നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്ത് അയച്ചെങ്കിലും പാർലമെൻറ്റിൽ ഇരിക്കുമ്പോൾ എന്നെ അവിടെ എത്തിച്ച ആളുകളെ മറന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മനോമുകുരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമസ്തയുടെ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ മനസ്സമാധാനത്തോടുകൂടി ഡൽഹിയിൽ പാർലമെൻറ്റിൽ ഇരിക്കാൻ എനിക്കാകാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയതും അതുപോലെ തന്നെ 7, 8 തീയതികൾ നടക്കുന്ന ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വീണ്ടും ഇവിടെ വരുന്നതും. കാരണം എൻ്റെ മനസ്സ് ആനന്ദസാഗരത്തിൽ ആറാടുകയാണ്. നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞ, സമസ്തയോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞ ഈ എക്സ്പോയിൽ നിങ്ങളിൽ ഒരുവനായി പങ്കെടുക്കാൻ സാധിച്ച് ഒരു മഹാഭാഗ്യമായി ഞാൻ കാണുന്നു. അതിനവസരമുണ്ടാക്കി തന്ന സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ഭാരവാഹികൾക്ക്, ഈ എക്സ്പോയുടെ സംഘാടകർക്ക്, സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ അടക്കമുള്ള ഭാരവാഹികൾക്ക്, മഹാപണ്ഡിതന്മാർക്ക്, ഈ പ്രസ്ഥാനത്തെ ഊട്ടി വളർത്തി ഈ പ്രസ്ഥാനത്തെ ചോദ്യം ചെയ്യാനാകാത്തൊരു സംഘടനയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സർവശക്തനായ പടച്ച തമ്പുരാൻ നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എക്സ്പോ ഞാൻ നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.